ഹരേ കൃഷ്ണ. ശ്രീമത് ഭാഗവതം പ്രഥമസ്കന്ധം ഒന്നാം അധ്യായം. അനേക പുരാണേതിഹാസങ്ങൾ, ശാസ്ത്രങ്ങൾ എന്നിവയെല്ലാം നിർമ്മിച്ചിട്ടും ശ്രീ വേദവ്യാസ മഹർഷിയുടെ മനസ്സിന് സമാധാനം സിദ്ധിച്ചില്ല. വിഷണ്ണനായ ആ മഹാത്മാവ് ശ്രീ നാരദോപദേശം ഹേതുവായി അനന്തകല്യാണ ഗുണാർണവനായ തന്തിരുവടിയുടെ ആ നിരതിശയ മഹിമയെ വ്യക്തമാക്കുന്ന ശ്രീമദ് ഭാഗവതം നിർമ്മിക്കുവാൻ തീരുമാനിച്ചു. ഭാഗവത പ്രതിപാദ്യമായ ആ ഭഗവത് സ്വരൂപത്തെ അനുസ്മരിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. ജന്മാദ്യസ്യ യതോന്വയാദിതരതശ്ചാർത്ഥേഷ്വഭിജ്ഞ സ്വരാട് തേനേ ബ്രഹ്മ ഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയഃ തേജോ വാരിമൃദാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷാ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. അർത്ഥേഷു അന്വയാത് ഇതരതശ്ച അസ്യ ജഗതഃ ജന്മാദി യതഃ ഭവതി. ആകാശാദികാര്യങ്ങളിൽ സദ്രൂപേണ അന്വയിക്കുന്നതിനാലും അകാര്യങ്ങളായിരിക്കുന്ന ആകാശകുസുമാദികളിൽ അപ്രകാരം അന്വയിക്കാത്തതിനാലും ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങൾ യാതൊന്നിൽ നിന്നും ഭവിക്കുന്നുവോ? യത് യസ്മിൻ സൂരയഃ അപി മുഹ്യന്തി തദ് ബ്രഹ്മ ആദികവയേ അഭിജ്ഞഃ സ്വരാട് യഹ ഹൃദാ തേനേ. യാതൊരു വേദത്തിൽ വിദ്വാൻമാർ പോലും മോഹിക്കുന്നുവോ ആ വേദത്തെ ബ്രഹ്മാവിനായിക്കൊണ്ട് ആ സർവജ്ഞനും സ്വയം പ്രകാശനും ആയിരിക്കുന്ന യാതൊരാൾ ഹൃദയം കൊണ്ട് പ്രകാശിപ്പിച്ചുവോ? തേജോ വാരിമൃദാം യഥാ വിനിമയ തഥാ യത്ര ത്രിസർഗഃ അമൃഷാ പ്രതീയത്തെ. തേജസ്, ജലം, മൃത്ത് എന്നിവയുടെ ആ അന്യോന്യാധ്യാസം എപ്രകാരമോ അപ്രകാരം യാതൊന്നിൽ ത്രിഗുണങ്ങളുടെ സൃഷ്ടി വാസ്തവത്തിൽ ഇല്ലെങ്കിലും ഉള്ളതുപോലെ തോന്നുന്നുവോ? സ്വേന ധാംനാ നിരസ്തകുഹകം തം സത്യം പരം ധീമഹി. തൻ്റെ അസ്വരൂപ ചൈതന്യത്താൽ മായാകപടത്തെ ദൂരീകരിച്ച് വർത്തിക്കുന്ന ആ സത്യസ്വരൂപനായിരിക്കുന്ന പരമാത്മാവിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. യത്ര ത്രിസർഗഃ മൃഷ എന്ന പദം മുറിച്ച് മിഥ്യാസർഗം യാതൊന്നിൽ പ്രകാശിക്കുന്നുവോ എന്നും അർത്ഥമാക്കാം. സച്ചിദാനന്ദ സ്വരൂപനും സൃഷ്ടിസ്ഥിതി സംഹാരകാരണവും ആയിരിക്കുന്ന പരമാത്മാവിനെ ഞങ്ങൾ ധ്യാനിക്കുന്നുവെന്ന് സാരം.
ഇവിടെ സത്യം എന്നതുകൊണ്ട് സ്വരൂപലക്ഷണവും ജന്മാദ്യസ്യയതഃ എന്നതുകൊണ്ട് തടസ്ഥ ലക്ഷണവുമാണ് കാണിച്ചിട്ടുള്ളത്. സ്വരൂപത്തിലുള്ള ലക്ഷണം സ്വരൂപലക്ഷണം, വാസ്തവത്തിൽ അവിടെ ഇല്ലാത്തതും ലക്ഷ്യജ്ഞാനത്തിന് സഹായിക്കുന്നതുമായിരിക്കുന്ന ലക്ഷണം തടസ്ഥ ലക്ഷണം. ചന്ദ്രൻ ഏത് എന്ന ചോദ്യത്തിന് അധികം പ്രകാശിക്കുന്നത് എന്ന് പറഞ്ഞാൽ അത് ചന്ദ്രൻ്റെ സ്വരൂപലക്ഷണം ആണ്. കാരണം നക്ഷത്രാദികളെ അപേക്ഷിച്ച് ചന്ദ്രനിൽ അധികം പ്രകാശമുണ്ടല്ലോ. ആ മരക്കൊമ്പത്ത് നോക്കൂ എന്ന് പറഞ്ഞാൽ അത് തടസ്ഥലക്ഷണമാണ്. അവിടെ ചന്ദ്രനില്ലല്ലോ, എങ്കിലും അത് ചന്ദ്രൻ്റെ ജ്ഞാനത്തിന് സഹായിക്കുകയും ചെയ്യും. പരമാത്മാവ് ത്രികാലത്തും ബാധിക്കപ്പെടാത്തതിനാൽ സത്യമെന്നത് സ്വരൂപലക്ഷണം തന്നെ. പ്രപഞ്ചം തന്നെ അജ്ഞാനകൽപിതം ആയതിനാൽ അതിൻ്റെ കാരണത്വവും സത്യമാകുവാൻ തരമില്ലല്ലോ. അതുകൊണ്ട് ആ പ്രപഞ്ചകാരണത്വം തടസ്ഥലക്ഷണം ആണ്. പരമാത്മാവ് സത്യമെന്ന് സ്ഥാപിക്കുവാനാകുന്നു എത്ര ത്രിസർഗോ മൃഷ എന്ന് പറഞ്ഞത്. വാസ്തവത്തിൽ സത്തയില്ലാത്ത ആ ഗുണങ്ങളുടെ സൃഷ്ടി വാസ്തവം പോലെ തോന്നുന്നത് അധിഷ്ഠാനമായിരിക്കുന്ന ആ പരമാത്മാവിൻ്റെ സത്ത കൊണ്ടാണ്. അതും സത്തല്ലെങ്കിൽ പ്രപഞ്ചത്തിന് സത്ത തോന്നുക പോലും ഇല്ല. തേജോവാരിമൃതാം യഥാവിനിമയ എന്നതുകൊണ്ട് അതിനുള്ള ദൃഷ്ടാന്തമാണ് ഇവിടെ കാണിച്ചത്. സൂര്യകിരണം കണ്ട് ആ വെള്ളമാണെന്നും ശുക്തി കണ്ട് രജതമാണെന്നും മറ്റുമുള്ള തെറ്റിദ്ധാരണ സാധാരണയായി കാണാറുണ്ട്. അവിടെ ഒരു തുള്ളി വെള്ളം പോലുമില്ല. സൂര്യകിരണമാണ് വെള്ളമായി പ്രകാശിക്കുന്നത്. അധിഷ്ഠാന സത്തയാണ് അവിടെ തോന്നുന്നത്. അതുപോലെ തന്നെ അധിഷ്ഠാനമായിരിക്കുന്ന പരമാത്മാവിൻ്റെ സത്തയാണ് പ്രപഞ്ചത്തിൽ പ്രകാശിക്കുന്നത്. പ്രപഞ്ച വിഭ്രമാധിഷ്ഠാനം ആയിരിക്കുന്ന പരമാത്മാവിന് അതുകൊണ്ട് ഒരനർത്ഥവും വരുന്നില്ലെന്ന് കാണിക്കുവാനാണ് ധാംനാ സ്വേന സദാ നിരസ്തകുഹകം എന്ന് പറഞ്ഞത്. മരുമരീചികയിൽ വെള്ളം തോന്നിയാലും അതുകൊണ്ട് ആ സ്ഥലം നനയാറില്ലല്ലോ. വ്യാവഹാരിക ദശയിൽ പ്രപഞ്ചകാരണം പരമാത്മാവ് തന്നെ എന്നു കാണിക്കുവാനാണ് അന്വയാത് ഇതരതശ്ച എന്ന് പറഞ്ഞത്. അന്വയ വ്യതിരേകങ്ങൾ കൊണ്ടാണ് കാര്യകാരണഭാവം തീരുമാനിക്കപ്പെടുന്നത്. യത് സത്വേ യത് സത്വം യദഭാവേ യദഭാവഃ. മറ്റു കാരണങ്ങളെല്ലാമുള്ളപ്പോൾ യാതൊന്നുണ്ടായാൽ കാര്യം ഉണ്ടാകുന്നുവോ, യാതൊന്നില്ലെങ്കിൽ കാര്യമുണ്ടാവുകയില്ലയോ, അതാണ് കാരണം. ഇതാണ് അന്വയ വ്യതിരേകങ്ങൾ. ഇതുകൊണ്ടാണ് കാര്യകാരണഭാവം തീരുമാനിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ അന്വയ വ്യതിരേകങ്ങൾ എന്നതിന് അനുവൃത്തി വ്യാവൃത്തികൾ എന്നും പറയാം. സുവർണം കാരണം കടകകുണ്ടലാദികൾ കാര്യം. സുവർണത്വം കടകകുണ്ടലാദികളിലെല്ലാം അനുസ്യൂതമായിട്ട് അനുവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. കേവല സുവർണാവസ്ഥയിൽ കടകാദിഭാവം അനുവർത്തിക്കുന്നും ഇല്ല. അനുവൃത്തം കാരണവും വ്യാവൃത്തം കാര്യവും ആകുന്നു. പരമാത്മാവ് സദ്രൂപേണ സർവത്ര അനുവർത്തിക്കുന്നു. മറ്റു കാര്യങ്ങളുടെ ഭാവം അപ്രകാരം അനുവർത്തിക്കുന്നും ഇല്ല. അതുകൊണ്ട് പരമാത്മാവ് കാരണമെന്നും പ്രപഞ്ചം കാര്യമെന്നും സിദ്ധിക്കുന്നു. ആ കാരണം സംഖ്യാമതം അനുസരിച്ച് പ്രധാനമല്ലെന്ന് കാണിക്കാനാണ് അഭിജ്ഞ എന്ന് പറഞ്ഞത്. പ്രധാനം ജഡമായതിനാൽ അതല്ല ഇവിടെ ഉദ്ദേശിച്ചതെന്ന് സിദ്ധിക്കുന്നു. എന്നാൽ ജീവൻ അദൃഷ്ടദ്വാരാ പ്രപഞ്ചകാരണമാണല്ലോ. ആ ജീവനാണോ ഇവിടെ ധ്യാന വിഷയം അല്ലെന്ന് കാണിക്കുവാനാണ് സ്വരാട്ട് എന്ന് പറഞ്ഞത്. ജീവൻ സ്വതസിദ്ധ ജ്ഞാനനല്ലല്ലോ. എന്നാൽ അത് ബ്രഹ്മാവാണോ അല്ലെന്ന് കാണിക്കുവാനാണ് ആദികവയേ ബ്രഹ്മ യഹ തേന തേനേ എന്ന് പറഞ്ഞത്. ബ്രഹ്മാവിന് വേദം പ്രകാശിപ്പിച്ചത് ബ്രഹ്മാവ് തന്നെയാവില്ലല്ലോ. എന്നാൽ ബ്രഹ്മാവ് മറ്റൊരാളിൽ നിന്നും വേദം പഠിച്ചതായിട്ട് കേട്ടിട്ടില്ലല്ലോ എന്ന് ശങ്കിച്ചു പറഞ്ഞതാണ് ഹൃദ എന്നത്. സർവാന്തര്യാമിയായിരിക്കുന്ന തന്തിരുവടിയുടെ പ്രേരണയാലാണ് ബ്രഹ്മാവിനും വേദാദിജ്ഞാനമുണ്ടായത് എന്ന് സുപ്രസിദ്ധമാണ്. ബ്രഹ്മാവിന് വേദം സ്വയം പ്രകാശിച്ചുകൂടെ എന്ന് ശങ്കിച്ചു പറഞ്ഞതാണ് മുഹ്യന്തിയൽ സൂര്യേഹ എന്ന്. ബ്രഹ്മാദികളും അതിഗംഭീരാർത്ഥമായ വേദത്തിൻ്റെ താല്പര്യം സ്വയം ഗ്രഹിക്കുവാൻ ശക്തരല്ലെന്ന് ഭാവം. ഗായത്രി അർത്ഥം തന്നെ ഇതുകൊണ്ട് കാണിച്ചതിനാൽ ഭാഗവതം മറ്റേതോ ആണെന്നുള്ള ശങ്ക അസ്ഥാനത്താണ്. കർമ്മകാണ്ഡം, ഉപാസനാകാണ്ഡം, ജ്ഞാനകാണ്ഡം ഇവയേക്കാളെല്ലാം ശ്രീമദ് ഭാഗവതത്തിനുള്ള മാഹാത്മ്യം ആണ് ഇനി അടുത്തതിൽ വ്യക്തമാക്കുന്നത്.